Hi all, welcome back to our channel. നമ്മുടെ ഫ്രീ ക്ലാസ്സിന്റെ സെക്കൻഡ് വീഡിയോ ആണിത്. നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം ഷെയർ ആക്കാം. കുറേ അധികം പേര് കമന്റ് ഇടുന്നത് കാണാം, എങ്ങനെയാണ് എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക എന്നുള്ളത്. റിപ്പീറ്റായിട്ട് എല്ലാ വീഡിയോസിലും ഈ സെയിം കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് അതിന് റിപ്ലൈ കിട്ടിയിട്ടുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം അടുത്ത വീഡിയോയിലും ഈ സെയിം കമൻറ്റ് ഇടാനായിട്ട്. കാരണം ഞാൻ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ ഇടുന്ന എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കോണ്ടാക്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചവർക്കൊക്കെ ഞാൻ വാട്സാപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്താൽ മതി, എന്റെ വാട്സാപ്പിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കമന്റ് ഇട്ടവരെല്ലാവരും റിപ്ലൈയുടെ നിങ്ങൾക്ക് തന്നേക്കുന്ന റിപ്ലൈ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ലൈവായിട്ടാണ് വീഡിയോ മീൻസ് ക്ലാസ് എടുക്കുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേര് അത് റെക്കോർഡഡ് ആയിട്ടും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവ് ഇട്ടാലും അത് യൂട്യൂബിൽ റെക്കോർഡഡ് ആയിട്ട് തന്നെ ചാനലിൽ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയം നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ റെക്കോർഡഡ് മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഒരു നോട്ടിഫിക്കേഷന്റെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ആ ഒരു വീഡിയോസ് കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനും കൂടെ ചെയ്യാനും നിങ്ങൾ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ലൈവിൽ ആണെങ്കിലും റെക്കോർഡഡിലാണെങ്കിലും എന്റെ കൂടെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വേണ്ട സാധനമാണ് കത്രിക എന്ന് പറയുന്നത്. നമ്മൾ തുണി കട്ട് ചെയ്യാറുള്ള കത്രിക തന്നെ വേണം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നമ്മൾ ടൈലറിങ് കോഴ്സിനൊക്കെ പഠിക്കുമ്പോൾ അവർ ഇന്ന കത്രികയെ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കത്രിക തന്നെ വാങ്ങണം എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ നമ്മുടെ കേസിൽ നമ്മൾ ഏത് കത്രികയായാലും ഒരു പുതിയ കത്രിക ആയിരുന്നാൽ മതി. ചെറുതോ വലുതോ എന്തായാലും ഒരു പ്രശ്നവുമില്ല. നല്ല മൂർച്ചയുള്ള ഒരു പുതിയ ഒന്ന് ആയിരുന്നാൽ മതി. നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ അല്ല ഇത് സ്റ്റിച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കത്രിക തന്നെ ഉപയോഗിക്കണം. കാരണം അലൈൻമെൻറ്റ് തെറ്റി വന്നാൽ ഡ്രസ്സിന്റെ ഫിനിഷിങ്ങിൽ പെർഫെക്ഷനെ എല്ലാം അത് ബാധിക്കും. ഇവിടെ നമുക്ക് അങ്ങനത്തെ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളൊരു പുതിയ കത്രിക, നല്ല മൂർച്ചയുള്ള ഒരു കത്രിക ഈ ഒരു ക്ലാസ്സിനിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. രണ്ടാമത്തതെന്ന് പറയുന്നത് നൂലാണ്. നൂല് സാധാരണ നൂല് തന്നെ മതിയാകും. നമ്മൾ സ്ട്രോങ് ആയിട്ട് തയ്യൽ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇളകൾ കൂട്ടി തയ്ച്ചാൽ മാത്രം മതി. ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള നൂല് പോളിസ്റ്റർ ത്രെഡ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് നിങ്ങൾ ഈ ഒരു അവസരത്തിൽ വാങ്ങണ്ട. കാരണം നമ്മൾ മെമ്മറി ടോയ്സ് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ സ്ട്രോങ് ആയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇളകൾ കൂട്ടി തയ്ക്കുന്നത് കൊണ്ടും നമ്മൾ പോളിസ്റ്റർ ത്രെഡ് വാങ്ങണ്ട. പോളിസ്റ്റർ ത്രെഡ് വാങ്ങുമ്പോൾ അതിൻ്റെ സൂചിയും കൂടെ നിങ്ങൾ വാങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ പറയുന്നത് വരെ നിങ്ങൾ നോർമൽ ത്രെഡും നോർമൽ സൂചിയും ഉപയോഗിച്ചാൽ മതി. ഇനിയെന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് പാറ്റേൺ എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു സോഫ്റ്റ് ടോയ് ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് അത്യാവശ്യമാണ്. ഓരോ ടോയ്ക്കും ഓരോ പാറ്റേൺ ഉണ്ട്. പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാറ്റേണുകൾ PDF ആയിട്ട് ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. ഞാനിവിടെ കാണിക്കുന്ന പാറ്റേണുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും കൂടി ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വരയ്ക്കാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു PDF നോക്കിയിട്ട് വരച്ചെടുത്താലും മതി. ഇനി ഇത് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലാണ്, അതായത് തുണിയാണ്. നമ്മൾ പഴയ തുണി വെച്ചാണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. കാരണം നമ്മൾ മെമ്മറി ടോയ്സിൻ്റെ ഫ്രീ കോഴ്സാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പഴയ തുണികൾ വെച്ചിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു പഴയ തുണി വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് കരുതി നിങ്ങളുടെ സമയമൊക്കെ വേസ്റ്റായി പെർഫെക്ഷനൊന്നും ഇല്ലാതിരിക്കുകയോ നിങ്ങളുടെ സമയം വേസ്റ്റ് ആവുകയോ ഇല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും സെയിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റാക്കിയിട്ട് ഐസും നോസും എല്ലാം ഫിക്സ് ചെയ്ത് സെയിലിന് ഉതകുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റായിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുക. കാരണം നമ്മൾ ഒറ്റ വീഡിയോ ഫുള്ളായിട്ട് ആ ഒരു ടോയ് തയ്ക്കുന്നതല്ല. അതിന് പകരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു പ്രൊഡക്റ്റ് വഴി വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതും കൂടി നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് അത്രയും സമയമെടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. സപ്പോസ് നമ്മളിപ്പോൾ ഒരു ഡോഗാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഫ്ലവറാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ബേസ് മാത്രമാണ് നിങ്ങൾക്കന്ന് ചെയ്യാൻ പറ്റുന്നത് എന്നുണ്ടെങ്കിൽ അതവിടെ ചെയ്ത് നിർത്തുക. അല്ലെങ്കിൽ ഞാനും ആ ഒരു ലൈവിലാണെങ്കിൽ അതവിടെ നമ്മൾ ചെയ്ത് നിർത്തും. അടുത്ത വീഡിയോയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ പെറ്റൽ തയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിവിടെ ഫ്ലവറിൻ്റെ എക്സാമ്പിൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഡോഗൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ചും കൂടെ ടഫാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്ടും നിങ്ങളുടെ സമയമനുസരിച്ച് നമ്മൾ ലൈവിൽ കറക്റ്റായിട്ട് 1-2 മണിക്കൂർ സ്ട്രീം ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന തരത്തിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ആ ഒരു റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിൽ ആ ഒരു സമയത്തിനനുസരിച്ച് ഏത് പോർഷനാണോ നമ്മൾ ചെയ്യുന്നത് ആ ഒരു പോർഷൻ മാത്രമാണ് ചെയ്യുക. നെക്സ്റ്റ് ഏതാണോ നമ്മൾ ഇടുന്നത് അത് ചെയ്യുക. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പ്രൊഡക്റ്റും സെയിൽ ചെയ്യാവുന്ന തരത്തിലുള്ള പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആക്കിയിട്ടായിരിക്കും നമ്മൾ നിങ്ങളുടെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സെയിൽ ചെയ്യും എന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ക്വസ്റ്റ്യൻ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ചെയ്യുന്ന ഈ ഒരു സീരീസിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും പെർഫെക്റ്റ് പ്രൊഡക്റ്റും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഞാൻ നിങ്ങളെ ഹെൽപ്പാക്കുന്നതായിരിക്കും. എറ്റ്സൈഡ് രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അതിലൂടെയും സെയിലാക്കാം. അപ്പോൾ ഈ എറ്റ്സൈഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് ചെന്ന് കണ്ടിട്ട് അതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഏത് പോർഷനാണ് നിങ്ങൾക്ക് ഡൗട്ടുള്ളത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനതിൽ നല്ലപോലെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രീ കോഴ്സ് ചെയ്യുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പാർട്ട് നിങ്ങൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മെമ്മറി ടോയ്സ് അല്ലാതെ സോഫ്റ്റ് ടോയ് മേക്കിങ്ങും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സോഫ്റ്റ് ടോയ് മേക്കിംഗ് ആണ്, ഫറും ഫെൽറ്റും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള സോഫ്റ്റ് ടോയ് മേക്കിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അതൊരു പെയ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് ടോയ് മേക്കിംഗ് കോഴ്സാണ്. അതിൽ നമ്മൾ പാറ്റേണ്, നൂല്, സൂചി, മെറ്റീരിയൽസ്, ഐസ്, നോസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കിറ്റും കൂടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിപ്ലൈസ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു മെറ്റീരിയൽ ഒക്കെ വെച്ച് ചെയ്യുന്നത് നമ്മൾ സോഫ്റ്റ് ടോയ് മേക്കിംഗ് കോഴ്സിലാണ് പഠിപ്പിക്കുന്നത്. ഈ സെയിം കാര്യങ്ങൾ നമ്മൾ മെമ്മറി ടോയ്സിലും പഠിക്കുന്നുണ്ട്, പക്ഷേ പഴയ തുണിയിലാണ് എന്ന ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ തയ്യൽ വെച്ചിട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് മെഷീൻ ഉപയോഗിക്കാനോ മെഷീൻ വാങ്ങാനോ ഒന്നും നിൽക്കണ്ട. നിങ്ങളെ കൈത്തയ്യൽ വെച്ചിട്ടാണ് നമ്മൾ ഈ എല്ലാ പ്രൊഡക്റ്റും ചെയ്തെടുക്കാറുള്ളത്. രണ്ടേ രണ്ട് സ്റ്റിച്ചുകൾ മാത്രമേ നമ്മളിതിൽ ഈ ഒരു ഫുള്ള് ടോയ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ പെയ്ഡായിട്ടുള്ള സോഫ്റ്റ് ടോയ് മേക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പിലേക്ക് ലിങ്കിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് നമ്മൾ സോഫ്റ്റ് ടോയ് ട്രെയിനിങ്ങിൽ പഠിപ്പിക്കുന്നത്. ഫെൽറ്റും ഫറും ഉപയോഗിച്ചിട്ടുള്ള ടോയ്സാണ്. നേരെ മറിച്ച് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്നത് മെമ്മറി ടോയ്സാണ്. ഇപ്പോൾ ടോയ്സിൽ തന്നെ രണ്ട് ടൈപ്പ് ടോയ്സ് മേക്കിംഗ് ഉണ്ട്. ഒന്ന് മെമ്മറി ടോയ്സും മറ്റേത് സോഫ്റ്റ് ടോയ് മേക്കിംഗ്. നല്ല മെറ്റീരിയൽസ് ഫറും ഫെൽറ്റുമൊക്കെ വെച്ച് ചെയ്യുന്ന സോഫ്റ്റ് ടോയ്സും. അപ്പോൾ ഏതൊരു മേഖലയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മേഖലയിലെ വ്യത്യസ്തത കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യവും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you.